കോൺഗ്രസിലെ k muraleedharan, CPIയിലെ vs sunilkumar, BJPയിലെ suresh gopi. തൃശ്ശൂരിനെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയ മണ്ഡലമാക്കുന്നത് ഈ സ്ഥാനാർത്ഥികൾ മാത്രമല്ല, അതിൻ്റെ രാഷ്ട്രീയ ചരിത്രം കൂടിയാണ്. Lok sabha നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കെ കരുണാകരനെയും കെ മുരളീധരനെയും പത്മജയെയും തോൽപ്പിച്ച മണ്ഡലം എന്ന ഖ്യാതിയുള്ള തൃശ്ശൂരിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അത്യന്തം ആൻറ്റി ക്ലൈമാക്സുകൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ 6 lok sabha തെരഞ്ഞെടുപ്പുകളിലും സിറ്റിംഗ് എംപിമാരെയോ സിറ്റിംഗ് പാർട്ടികളെയോ തോൽപ്പിച്ച ചരിത്രമാണ് തൃശ്ശൂരിനുള്ളത്. 1952 മുതൽ 2019 വരെയുള്ള lok sabha തെരഞ്ഞെടുപ്പുകളിൽ തൃശ്ശൂരിൽ 10 തവണ ജയിച്ചത് CPI ആണ്, 7 തവണ കോൺഗ്രസും. 1996 മുതൽ 2019 വരെയുള്ള 6 lok sabha തെരഞ്ഞെടുപ്പുകളിൽ 3 തവണ CPIയും 3 തവണ കോൺഗ്രസും ജയിച്ചു. ഇതിൽ CPIയുടെ VV Raghavan 1996-ൽ കെ കരുണാകരനെതിരെ 1480 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നേടിയ അട്ടിമറി ജയമാണ് ഏറ്റവും പ്രധാനം. തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ AC Jose, CK Chandrappan, PC Chacko, CN Jayadevan, TN Prathapan എന്നിവരാണ് ജയിച്ചത്. ഇതിൽ TN പ്രതാപൻ്റേതായിരുന്നു ഏറ്റവും കൂടിയ ഭൂരിപക്ഷം. CPIയിലെ രാജാജി മാത്യു തോമസിനെതിരെ 93,633 വോട്ടിൻ്റെ ഭൂരിപക്ഷം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7ഇടത്തും LDF ആണ് ജയിച്ചത്. നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷമുണ്ടെങ്കിലും lok sabha തെരഞ്ഞെടുപ്പുകളിൽ അതേ ജനവിധി ആവർത്തിക്കാറില്ല. 2014 lok sabha തെരഞ്ഞെടുപ്പിലും 2015 തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലും 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂർ ജില്ലയിൽ LDFനായിരുന്നു മുൻതൂക്കം. എന്നാൽ 2019 lok sabha തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും TN പ്രതാപനായിരുന്നു ഭൂരിപക്ഷം. NDA ആകട്ടെ തൃശ്ശൂർ ഒഴികെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്തും മൂന്നാം സ്ഥാനത്തായി. കഴിഞ്ഞ 6 lok sabha തെരഞ്ഞെടുപ്പുകളുടെയും കണക്കെടുത്താൽ BJP ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയിലൂടെയാണ്. 2,93,822 വോട്ടും 28.19% വോട്ട് വിഹിതവും. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ 17% കൂടുതൽ വോട്ട്. ഇത്തവണ കേരളത്തിൽ BJP ലക്ഷ്യം വയ്ക്കുന്ന ഏറ്റവും പ്രധാന മണ്ഡലം എന്ന നിലയ്ക്ക് തൃശ്ശൂരിൽ ത്രികോണ മത്സര പ്രതീതി ഉണ്ടാക്കാനും പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 1952-ലാണ് തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. കോൺഗ്രസിലെ ഇയ്യുണ്ണി ചാലക്കയായിരുന്നു ആദ്യ MP. പിന്നീട് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പിന്തുണയുള്ള എതിർ സ്ഥാനാർത്ഥി.
13,938 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് മുണ്ടശ്ശേരിയെ ഇയ്യുണ്ണി തോൽപ്പിച്ചത്. മുണ്ടശ്ശേരിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടം കൂടിയായിരുന്നു ഇത്. കേരളപ്പിറവിക്ക് ശേഷം 1957-ൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പമായിരുന്നു lok sabha തെരഞ്ഞെടുപ്പും. CPI നേതാവ് KK വാര്യർക്കായിരുന്നു ജയം. തുടർന്ന് 1957 മുതൽ 1980 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ CPIക്കായിരുന്നു ജയം. ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിൽ 1984-ൽ PA ആന്റണിയിലൂടെ കോൺഗ്രസ് തൃശൂർ തിരിച്ചു പിടിച്ചു. 89-ലും PA Antony തന്നെ ജയിച്ചു. 1991-ൽ കോൺഗ്രസിലെ PC ചാക്കോയും. 1971-ലും 77-ലും CPM-നെ തോൽപ്പിച്ച രാഷ്ട്രീയ ചരിത്രവും CPIക്കുണ്ട്. 1971-ൽ പ്രശസ്ത സംവിധായകൻ രാമു കാര്യാട്ടിനെയാണ് CPIയിലെ C Janardhanan തോൽപ്പിച്ചത്. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ CPIയും കോൺഗ്രസും നടത്തിയിട്ടുള്ള രാഷ്ട്രീയ മത്സരങ്ങൾ തൃശ്ശൂരിൽ വികാരപരവും വിഭാഗീയവുമായ വോട്ടിംഗ് അസാധ്യമാക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അടിത്തറ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് suresh gopi മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് K Muraleedharan പറയാനാകുന്നത്. തൃശ്ശൂരിൽ മത്സരം കോൺഗ്രസും BJPയും തമ്മിലല്ല എന്ന് VS സുനിൽകുമാറിന് പറയാൻ കഴിയുന്നത്. രാഷ്ട്രീയ സൂത്രത്തിലൂടെ തൃശ്ശൂരിനെ അങ്ങനെയങ്ങ് എളുപ്പം എടുക്കാനാകില്ല എന്നർത്ഥം.